അപ്പൊ എന്റെ പ്രേക്ഷകരെ, എന്റെ അനിയത്തി, ഞാൻ എപ്പോഴും പറയത്തില്ലേ ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് മക്കളാണെന്ന്. എന്റെ അനിയത്തിയുടെ പേര് ബീന, ചേട്ടത്തിന്റെ പേര് വത്സമ്മ. ഞങ്ങൾ എന്റെ കോമഡിയൊക്കെ ആണെങ്കിലും വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട് മക്കളെ. ഇന്ന് മമ്മിക്ക് ഒരു പ്രത്യേക ദിവസമുണ്ട് കേട്ടാ. ഞങ്ങളുടെ മാസ കൂട്ടായ്മ നടത്തുന്ന ദിവസമാണ് ഇന്ന്. പിന്നെ തൃശ്ശൂരത്തെ തൃശ്ശൂർ പൂരം അമ്പലമില്ലേ, അതൊക്കെ മമ്മി ആദ്യമായിട്ട് കാണുക. ഞങ്ങള് തുമ്പോളിൽ നല്ല ഗുണ്ടോസ് മക്കളായിരുന്നു, സഹോദരങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ഒരു അനുഗ്രഹമൊക്കെ ഈ പായസത്തിനകത്തുണ്ട്. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. ഇപ്പൊ ചേർത്തി കേൾക്കുമ്പോ ഭയങ്കര ചിരിയായിരിക്കും അന്നത്തെ കാര്യം ഓർക്കുമ്പോ. എന്റെ എടാ കട്ടി പരിപ്പില്ലേ മക്കളെ, വലിയൊരു പരിപ്പ് കറിക്ക് വെച്ചിരിക്കുന്ന പായസത്തിനടുത്ത് പായസം വെക്കുക. ഞങ്ങൾക്കെന്നാ അറിവില്ല. ഞങ്ങൾ ആ കറി വെക്കാൻ വെച്ചിരുന്ന പരിപ്പെടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും കഴിക്കാൻ പറ്റുന്നില്ല. മത്തിയോണ്ട് ഞങ്ങൾക്ക് പായസം കുടിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് കുടിച്ചു തീർക്കണ്ടേ, അമ്മായിമ്മ വരുന്നതൊന്ന് പായസം കുടിച്ചു തീർക്കണ്ടേ. അപ്പച്ചൻ ചെല്ലാത്തൊരു കുളത്തി, മീൻ വളർത്തുന്ന കുളത്തി കൊണ്ട് ഞങ്ങൾ ഈ പായസം എല്ലാം കൂടി കൊണ്ട് തട്ടി തട്ടി. കുറച്ച് നാളത്തെ ജീവിതമല്ലേ ഈ ഭൂമിയിലുള്ളത്. നമ്മൾ ആ സമയം സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് നമ്മൾ തകർത്ത് ജീവിക്കുക. എല്ലാവരും ഇരുപത്തഞ്ചിലേക്ക് കടന്നു വരിക, സന്തോഷിക്കാം, വരുക മക്കളെ, ഒരുമിച്ച് നിൽക്കാം, കൈയോർക്കാം. അപ്പൊ മക്കളെ, വീണ്ടും നിങ്ങളിക്കലോട്ട് മമ്മി വന്നിരിക്കുന്നു. ഇന്ന് മമ്മിക്ക് ഒരു പ്രത്യേക ദിവസമുണ്ട് കേട്ടാ. ഞങ്ങളുടെ മാസ കൂട്ടായ്മ നടത്തുന്ന ദിവസമാണ് ഇന്ന്. അപ്പൊ അത് കാരണം ആദ്യമായിട്ടാണ് നമ്മുടെ വീട് വെച്ചിട്ട് ഒരു കൂട്ടായ്മ നടത്തുന്നത്. അപ്പൊ മമ്മി ഓർത്ത് ഒരു പാ സേമിയ പായസം വെച്ച് അങ്ങ് ആ പ്രാർത്ഥനയിലേക്ക് പോകാമെന്ന് വിചാരിച്ച്. അതിന് അഞ്ചരയാകുമ്പോൾ നമ്മുടെ കൂട്ടായ്മക്കാരൊക്കെ വരും. അതിനു മുമ്പ് നമുക്ക് പായസമൊക്കെ വെച്ച് റെഡിയാക്കാം. അതിന് ഞാൻ വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ മക്കൾ വന്ന് ഇതൊക്കെ നോക്കിക്കേ. സേമിയ പായസത്തിന് ചെയ്യാനുള്ള ദേ സേമിയ ഒടിച്ചു വെച്ചിരിക്കുന്നു, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, ദേ നമ്മുടെ കറുത്ത മുന്തിരിങ്ങ, ഇത് നമ്മുടെ മിൽക്ക് മെയ്ഡ്, പഞ്ചസാര, നെയ്യ്, ഏലക്കായും ചുക്കും കൂടി പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. മമ്മി കഴിഞ്ഞ ദിവസം പായസത്തിന് വേണ്ടിയിട്ട് പൊടിച്ചത് ഉണ്ട്, അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദേ കണ്ടോ, തുറന്നപ്പോൾ തന്നെ അതിൻ്റെ മണമൊക്കെ കണ്ടോ. അപ്പൊ നമുക്ക് പായസത്തിലേക്ക് കടക്കാം. ഉം ഇനി പായസം എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് ഞാൻ മക്കൾക്ക് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാം സേമിയ പായസം ഉണ്ടാക്കുന്നത്, പാൽ പായസം ഉണ്ടാക്കുന്നത്. ഈ പായസം ഉണ്ടാക്കാൻ ആർക്കും അറിയാൻ വയ്യാത്തത്. എന്നാലും എൻ്റെ ഒരു സ്പെഷ്യൽ പായസമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് സ്പെഷ്യലായിട്ട് നമ്മുടെ പായസത്തിലേക്ക് കടക്കാം. ഞാൻ ആദ്യമേ തന്നെ തീ കത്തിക്കുന്നു. നമുക്ക് നമ്മുടെ ഉരുളിയെ എടുത്ത് വെക്കാം. ഉരുളി ഒന്ന് ചൂടാകട്ടെ. ചൂടായി കഴിയുമ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ മമ്മി കാണിച്ചു തരാം. ഉള്ള നെയ്യൊക്കെ ഇതിനകത്ത് ഒഴിക്കാം. നെയ്ക്കൊക്കെ വീഴാൻ ഇത്തിരി താമസം. മമ്മി എല്ലാം നെയ്യുടെ അകത്താണ് വറുത്ത് കോരാൻ പോകുന്നത്. ആദ്യമായിട്ട് അണ്ടിപ്പരിപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അണ്ടിപ്പരിപ്പിനെ നമുക്ക് വറുത്തെടുക്കാം.
നമുക്ക് ഒരു ലൈറ്റ് ലൈറ്റ് ഗോൾഡ് കളർ ആകുന്നവരെ ഇവനെ ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് കോരി മാറ്റാം. കഴിഞ്ഞ ആഴ്ച മൊത്തം മമ്മി ടൂറായിരുന്നു കേട്ടോ. അനിയത്തിന്റെ മോളെ തൃശ്ശൂരാണ് ഞങ്ങൾ കെട്ടിച്ചിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ അവിടെ പോയി, പുന്തുകാട് പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം കണ്ട് കേട്ട് അവിടെ ഞങ്ങൾ സന്തോഷമായിട്ട് അവിടെ അടിച്ചു പൊളിച്ച് അവിടെ നല്ല രസമായിരുന്നു. അവിടുത്തെ നമ്മുടെ പിന്നെ തൃശ്ശൂരത്തെ തൃശ്ശൂർ പൂരം അമ്പലമില്ലേ, അതൊക്കെ മമ്മി ആദ്യമായിട്ട് കാണുക. അങ്ങനെ ആ അമ്പലമൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ നല്ല രസമായിരുന്നു. കുഞ്ഞാറ്റി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അനിയത്തിയുടെ മോന്റെ ഒരു കുഞ്ഞുണ്ടായിരുന്നു, അവള് നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ എന്റെ പ്രേക്ഷകരെ, എന്റെ അനിയത്തി, ഞാൻ എപ്പോഴും പറയത്തില്ലേ ഞങ്ങൾക്ക് ഞങ്ങൾ മൂന്ന് മക്കളാണെന്ന്. അപ്പൊ എന്റെ അനിയത്തിയായി നിൽക്കുന്നത്, ദേ എന്റെ അനിയത്തിയാണ് മുന്തിരിങ്ങ വറുക്കാൻ പോകുന്നത്. ആ കറുത്ത മുന്തിരിങ്ങ എടുത്ത് വറുത്തത് വറുത്തോ.
ഇട്ട് തരാം ഞാൻ ഓരോന്ന്. വറുത്തോ?
അപ്പൊ ഞങ്ങൾ തൃശ്ശൂർ പോയില്ലായിരുന്നു മക്കളെ കഴിഞ്ഞ ദിവസമേ. അന്നേരം വടകരയിലുള്ള പിന്നെ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നേ. അവര് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ ഞാൻ വീഡിയോ പറ്റിയൊക്കെ പറഞ്ഞ് ഞാൻ അപ്പൊ ഉടനെ തന്നെ അവർ അത് ഉടനെ ഫോണിലെടുത്ത് ആ വീഡിയോ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ അവര് പറയുവാ കൊള്ളാന്ന്, ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളാൻ. എനിക്ക് എന്റെ പൊന്നെ പിന്നെ അങ്ങ് എനിക്ക് ഭയങ്കര സന്തോഷമായി. അയ്യോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. എന്റെ കോമഡിയൊക്കെ ആണെങ്കിലും വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്, എൻജോയ് ചെയ്യുന്നുണ്ട് മക്കളെ. അയ്യോ എനിക്ക് അതാണ്, എനിക്ക് മറ്റുള്ളവരെ ഒന്ന് സന്തോഷിപ്പിക്കുക, അവരൊന്ന് ചിരിക്കുക, ഇതൊന്ന് കണ്ട് ബോറടിക്കാതിരിക്കുക. അല്ലാതെ ഞാൻ ഈ പിന്നെ വലിയ കലാപരിപാടികളൊന്നും നടത്തുന്ന വലിയ ഒരു യൂട്യൂബ് ചാനലൊന്നും അല്ലല്ലോ. എനിക്കിപ്പോ വേണ്ടത് എല്ലാവരും ഒന്ന് സന്തോഷിപ്പിക്കുക, ഇതൊക്കെയാണ് എനിക്ക് സന്തോഷം. എന്റെ അനിയത്തിന്റെ പേര് ബീന, ചേട്ടത്തിയുടെ പേര് വത്സമ്മ. ഞങ്ങൾ അങ്ങനെ മൂന്ന് സഹോദരികളാണുള്ളത്. കണ്ടോ ഞങ്ങളെ കണ്ടോ, ഞങ്ങളെല്ലാവരും ഇരട്ടപ്പെട്ട മക്കളെ പോലെ ഇരിക്കുന്നുണ്ടാ. ഞങ്ങള് തുമ്പോളിൽ നല്ല ഗുണ്ടോസ് മക്കളായിരുന്നു. എല്ലാവരും ഈ വയസ്സാം കാലമായിട്ടും പറയുന്നുണ്ട് ഞങ്ങളുടെ ചെറുപ്പകാലത്ത് അയ്യോ നിങ്ങളെയൊക്കെ ഇപ്പോഴും ഞങ്ങൾ ഓർക്കുന്നുണ്ടെന്നൊക്കെയാണ് ഫ്രണ്ട്സുകളൊക്കെ പറയുന്നത്. അങ്ങനെ ഞാൻ മുന്തിരിങ്ങ അങ്ങനെ വറുത്ത് മാറ്റി വെച്ച് ഇനി കുറച്ച് കപ്പലണ്ടി നമുക്ക് ഇതിനകത്തോട്ടിടാം. ഇതൊക്കെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഇത്തിരി അതൊക്കെ കൂടുതൽ കിടക്കട്ടെ. ഇങ്ങനെ കടിച്ച് തിന്നുമ്പോഴുണ്ടല്ലോ പായസത്തിന്റെ കൂടെ ആ സേമിയയും ആ കപ്പലണ്ടിയും എല്ലാം ഇങ്ങനെ കടിച്ച് ആ കൂടി കഴിക്കുമ്പോഴുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ കഴിഞ്ഞ വണക്ക മാസത്തിന് വെച്ചില്ലായിരുന്നാ? നമ്മളൊരുമിച്ച് അവിടെ വണക്ക മാസത്തിന് പായസം വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് അല്ലായിരുന്നോ? അങ്ങനെ അടിപൊളി പായസം.
അടിപൊളി.
അപ്പൊ എന്റെ അനിയത്തിക്കൊന്നും പറയാനില്ല, എന്തെങ്കിലും കോമഡിയൊക്കെ പറയാം. നമ്മൾ പണ്ട് മരത്തെ കയറിയതും കുളത്തി ചാടിയതും മാവന്റെ മണ്ടേ കയറിയിരിക്കുന്നതും
കോമഡിയൊക്കെ ചേർത്തി പറഞ്ഞാ മതി.
ഞങ്ങൾ മാവേ കയറിയതും മരത്തെ കയറിയതൊക്കെ ഒരുപാടുണ്ട് പറയാനായിട്ട്. അനിയത്തിയൊന്നും മിണ്ട.
ആന്റി അടിപൊളി കുക്കാണ്. ആന്റിയുടെ ബീഫ് റോസ്റ്റ് ഒക്കെ അടിപൊളി. ഇനി ആന്റിയെ കൊണ്ട് ബീഫ് റോസ്റ്റ് വെപ്പിക്കണം അല്ലേ?
ആഹാ.
ആ ഞാനിനി അടുത്ത റയാന്റെ ആഗ്രഹം അതാ, എല്ലാവരെയും കേറ്റുന്നുണ്ട് ചാനലിലേക്ക്. ഒരേത്ര ഒരേത്ര ഞങ്ങളിങ്ങനെ പുതിയ പുതിയ ആന്റിമാരെയൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടാ. ആ അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അത് കാരണം എല്ലാവരും മറന്നു പോകാതെ എൻ്റെ വീഡിയോ എല്ലാവരും എല്ലാവരും കാണണം കേട്ടാ മക്കളെ. എനിക്ക് അതാണ് ആഗ്രഹം. ഇങ്ങനെ കണ്ടോണ്ടേ ഇരിക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, നമ്മുടെ ബെല്ലേട്ടൻ തരിക.
അങ്ങനെ എല്ലാവരും അങ്ങോട്ട് തന്നേക്ക്, വാരിക്കോരി അങ്ങ് താ മക്കളെ. ഒരു വിരലങ്ങോട്ട് അമർത്തിയാ മതിയല്ലോ, കാണുന്ന വഴി എല്ലാം അങ്ങോട്ട് അമർത്തി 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 പോട്ടെ. ഇന്നത്തെ പായസം നമ്മുടെ അടിപൊളിയായിരിക്കുമേ. എന്ന് പറഞ്ഞാൽ ഒരു ദൈവാനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന പായസമാണ് ഇന്നത്തെ പായസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് സഹോദരങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ഒരു അനുഗ്രഹമൊക്കെ ഈ പായസത്തിന്റെ അകത്തുണ്ട്. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
സേമിയ, അടുത്ത സേമിയ.
സേമിയ ഇട്ട് കേട്ടോ മക്കളെ. ഇനി അടുത്തത് സേമിയ. എനിക്ക് പ്രാർത്ഥനയുടെ ഇതായത് കാരണം ഉണ്ടല്ലോ, ആ അങ്ങോട്ട് ആ പരിശുദ്ധാത്മാവിനെ അങ്ങോട്ട് വന്നപ്പം ഭയങ്കര ഒരു സന്തോഷമായി. പരിശുദ്ധാത്മാവിന്റെ പാട്ടൊക്കെ പാടി സേമിയ ഇട്ട് നെയ്യിടാത്തിട്ട് വറുത്ത് കോരി. നമ്മുടെ സേമിയ എല്ലാം നമ്മൾ വറുത്ത് നല്ല ഗോൾഡൻ കളറായി. ഇനി നമുക്ക് ഈ സേമിയ മാറ്റിയിട്ട് നമുക്ക് പാൽ തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പൊ ആദ്യമേ സേമിയ കോരി മാറ്റട്ടെ. പാല് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാൻ പോവാണേ. മമ്മി പാല് നേരത്തെ പൊട്ടിച്ച് കവറിൻ്റെ അകത്തൊക്കെ നിന്നൊക്കെ എല്ലാം പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്.
എത്ര കവറാ?
ഇത് നാല് കവർ പാലാണേ. നാല് കവർ പാലിൻ്റെ കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും കൂടി ചേർക്കും. ഒരു നാല് കവർ തന്നെ വേണ്ടല്ലോ, ഒരു മൂന്ന് കവർ. ആ പാലിൻ്റെ അത്രയും ഞാൻ വെള്ളം എടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് വെള്ളവും കൂടി നല്ലപോലെ അടി പിടിക്കാതെ ഇങ്ങനെ തിളപ്പിക്കണം. ഇത് നല്ലപോലെ തിളച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സേമിയ ഇടാനായിട്ടുള്ളൂ. പാല് നമ്മളിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതൊരു കാരണവശാലും കൈ മാറ്റാൻ പാടില്ല. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം, അല്ലെങ്കിൽ ഇതിൽ പാട ചൂടും. പാട ചൂടിയാലുണ്ടല്ലോ നമ്മുടെ പായസത്തിന്റെ ടേസ്റ്റ് പോകും. ഞാൻ മക്കളോട് ഞാനൊരു കാര്യം പറയട്ടെ. അയ്യോ പണ്ടുണ്ടല്ലോ ഞങ്ങൾക്ക് പായസം വെക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഒരാഗ്രഹം ഉണ്ടായി. അന്ന് കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞായിരുന്നേ. ഞങ്ങൾ ചേട്ടത്തിക്കും അനിയത്തിക്കും കൂടി, ലിസമ്മ എന്നാ ചേട്ടത്തിയുടെ പേര്, ഭയങ്കര ആഗ്രഹം പായസം കഴിക്കണമെന്ന്. ഞങ്ങൾക്കാണെ പായസം വെക്കാൻ ഒട്ടും അറിയത്തുമില്ല. പത്ത് ഇരുപത്തിരണ്ടും എന്നെക്കാൾ ഇളയതാണ് എൻ്റെ ചേട്ടത്തി. അന്ന് ആ ചേട്ടത്തിനെ കണ്ടുകൊണ്ടാണ് ഞാനവിടെ കെട്ടിച്ചെന്നിരിക്കുന്നത്. എനിക്കാണെങ്കിൽ പാചകം അറിയാം, എനിക്കറിയത്തുമില്ല. അങ്ങനെ ഞങ്ങളുടെ അമ്മായി അമ്മ അവിടെ ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പായസം വെച്ച്. ഞങ്ങൾക്ക് ഇപ്പൊ ചേട്ടത്തി കേൾക്കുമ്പോ ഭയങ്കര ചിരിയായിരിക്കും അന്നത്തെ കാര്യം ഓർക്കുമ്പോ. എന്റെ എടാ കട്ടിപ്പരിപ്പില്ലേ മക്കളെ, വലിയൊരു പരിപ്പ് കറിക്ക് വെച്ചിരിക്കുന്ന പായസത്തിനടുത്ത് പായസം വെക്കുക. ഞങ്ങൾക്കെന്നാ അറിവില്ല. ഞങ്ങൾ ആ കറി വെക്കാൻ വെച്ചിരുന്ന പരിപ്പെടുത്ത് ശർക്കരയൊക്കെ ചേർത്ത് തേങ്ങയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാ വീട്ടിൽ, അതെല്ലാം പിഴിഞ്ഞ് ഞങ്ങൾ കുറെ പായസം ഉണ്ടാക്കി. കട്ടിപ്പരിപ്പേ, മറ്റേ കറി വെക്കാൻ വെക്കുന്ന മത്തൻ പരിപ്പ്. എൻ്റെ ദൈവമേ, വെച്ച് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും കഴിക്കാൻ പറ്റുന്നില്ല. മത്തിയോണ്ട് ഞങ്ങൾക്ക് ആ പായസം കുടിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് കുടിച്ചു തീർക്കണ്ടേ, അമ്മായിയമ്മ വരുന്നതിന് മുമ്പ് പായസം കുടിച്ചു തീർക്കണ്ടേ.
ഞങ്ങൾ രണ്ടുപേരും കൂടി കണ്ണിക്കണ്ണി നോക്കിയിരിക്കുക, ഇതെങ്ങനെ തീർക്കുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ കുളമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും മത്തടിച്ച് ആഗ്രഹം കയറി കുറച്ചങ്ങ് കുടിച്ച് കുടിച്ചേച്ചും ആ പറമ്പിൽ കുറേ കുളമുണ്ടായിരുന്നു. മീൻ വളർത്താനൊരു കുളം, കുളിക്കാനൊരു കുളം, നനക്കാനൊരു കുളം. അങ്ങനെ ഒരു കുളത്തിൽ കൊണ്ടുപോയി അപ്പച്ചൻ ചെല്ലാത്തൊരു കുളത്തിൽ മീൻ വളർത്തുന്ന കുളത്തിൽ കൊണ്ട് ഞങ്ങൾ ഈ പായസം എല്ലാം കൂടി കൊണ്ട് തട്ടി തട്ടി വെച്ചും കൊണ്ടുവന്ന് പാത്രം എല്ലാം കഴുകി അനങ്ങാതെ ചേട്ടത്തി അനിയത്തിയും കൂടി അവിടെ ഇരുന്ന് ഞങ്ങൾ ഇന്നും ഫോൺ വിളിക്കുമ്പോൾ ആ കഥ പറയും, നമ്മളന്ന് പായസം വെച്ച് കഴിച്ചത്, അയ്യോ നമ്മൾ എന്ത് രസമായിരുന്നല്ലേ അന്നത്തെ ജീവിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് എങ്ങനെയുണ്ട് എൻ്റെ ഈ കഥ കേട്ടിട്ട് എങ്ങനെയുണ്ട്? കട്ടിപ്പരിപ്പ് കൊണ്ട് വല്ലൊരു പായസം വെച്ച് കഴിക്കുക അല്ലേ? ഒന്ന് അർത്ഥം നോക്കിയാൽ നമ്മളുടെ അറിവില്ലാഞ്ഞ സമയത്ത് നമ്മൾ ചെയ്തിട്ടുള്ള പൊട്ടത്തരങ്ങളൊക്കെ. ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ആരും കാണാതെ ആ പായസമൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിച്ചിട്ട് ഇങ്ങനെ തെറ്റ് പറ്റിയിട്ടുണ്ട്, ഇതുപോലെ എന്നെ പോലെ അമളി പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ഒന്ന് കമന്റിൽ ഇടണം കേട്ടാ. തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഉം പാല് തിളച്ച് ഏകദേശം തിള വരുന്നുണ്ട്. ദേ നല്ലപോലെ തിളച്ച് മറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഞ്ചസാര ഇട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ പെട്ടെന്ന് അങ്ങോട്ട് അലുത്ത് ഇതാവും. അതാണ് ഇങ്ങനെ തിളക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. തിള വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പഞ്ചസാര ഇടാവുള്ളൂ. അപ്പം ഇതൊന്നും നല്ലപോലെ ആ തിള ഇങ്ങനെ വരുന്നുണ്ട്, അങ്ങോട്ട് താമസം. പാല് നമ്മളെപ്പോഴും പറ്റിക്കുന്നൊരു സാധനമാണേ. എല്ലാ വീട്ടമ്മമാർക്കും പറ്റുന്നൊരു പരിപാടിയാണ് പാല്. പാലിങ്ങനെ നോക്കി നിന്നാൽ പാല് തിളക്കത്തില്ല. ഒന്ന് കൊച്ചു കരയുന്നെന്ന് പറഞ്ഞൊന്ന് അപ്പുറത്തോട്ട് ഓടി ഒന്ന് പോയിക്കേ, പാലെല്ലാം കൂടി തിളച്ച് മറിഞ്ഞ് അടപ്പി വീണ് പിന്നെ കൊച്ചിനെ എടുത്തോണ്ട് വരുമ്പം പാല് പകുതി പോവും. ഇങ്ങനെയൊക്കെ ആയിരുന്നു റയാനെ ഒക്കത്ത് വെച്ചോണ്ടൊക്കെ നിങ്ങളെ നോക്കിക്കൊണ്ടൊക്കെ പായസം വെക്കണതും പാല് തിളപ്പിക്കുന്നതൊക്കെ. ഇപ്പൊ അമ്മയോടൊപ്പം വളർന്നപ്പം എന്താ ഒരു ഗമ റയാനെ. എങ്ങനെയാ നമ്മളല്ലേ മക്കളെ വളർത്തി ഇവിടം വരെ ആക്കുന്നത്? യൂട്യൂബിൽ കാണുമ്പോൾ എല്ലാവർക്കും ഇതൊരു പുതുമയായിട്ടൊന്നും തോന്നത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ബർത്ത്ഡേക്ക് പായസം വെക്കും, നമ്മൾ എന്തൊരു ഓണം വന്നാൽ പായസം വെക്കും, നമ്മളെല്ലാത്തിനും വെക്കുന്നതല്ലേ. പിന്നെ ഇന്ന് മമ്മിക്കൊരു പ്രത്യേകത ദിവസമായത് കാരണമാണ് പായസത്തിലേക്ക് കയറിയത്. അടുത്ത വീഡിയോ ഒരു കിടിലം വീഡിയോ ആയിട്ടാണ് ഞാൻ വരാനിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ദേ പാല് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് പഞ്ചസാര, ഞാനിവിടെ ഒരു കിലോ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നുമില്ല, ആവശ്യത്തിന് ഞാൻ ചേര് മധുരമൊക്കെ നോക്കി നോക്കി ഇടത്തുള്ളേ. ഒരു അര കിലോ പഞ്ചസാരയുടെ ആവശ്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് പറഞ്ഞാൽ പൊതുവേ മധുരം ഇപ്പം എല്ലാവർക്കും കുറവാണ്. ഒന്ന് ഷുഗർ ഉള്ളവരും ഇല്ലാത്തവരും എല്ലാവരും മധുരം കുറച്ചാണ്. അപ്പോൾ നമുക്ക് മധുരമൊക്കെ നോക്കി നോക്കി നമുക്ക് ചേർക്കാം. എല്ലാവരും മധുരമൊക്കെ കുറേശ്ശെയൊക്കെ ഉപയോഗിക്കണം കേട്ടോ. പായസമാണെന്ന് പറഞ്ഞ് പണ്ട് കാലത്തെ പോലെ കട്ടി മധുരത്തിലൊന്നും ആരും കുടിക്കരുത്. നമുക്ക് ഒരുപാട് നാൾ ജീവിക്കണം. ഒന്നാമത് ഇപ്പോഴല്ലേ യൂട്യൂബൊക്കെ ഇറങ്ങിയത്. ഈ കുറച്ച് നാൾ കഴിയുമ്പോൾ എന്തുവാ ഇറങ്ങുന്നതെന്ന് നമുക്ക് വല്ലതും നിശ്ചയിക്കാൻ പറ്റുമോ? അതിൻ്റെ അകത്ത് നമുക്ക് വരണ്ടേ? ശരി മക്കളെ, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് സേമിയ ഇടാം. ഏഹ് എങ്ങനെയുണ്ട്? നമ്മുടെ പാല് തിളച്ചു. നമ്മൾ പാലിൻ്റെ അകത്തോട്ട് ദേ സേമിയ കുടഞ്ഞ് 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 വീഴടാ വീഴടാ.
അതാ നല്ലത്.
ഇത് നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. സേമിയ വേകുന്നത് വരെ നമ്മളിങ്ങനെ നന്നായിട്ട് ഇളക്കണം. സേമിയക്ക് കുറച്ച് വേവുണ്ട്, അപ്പോൾ അത് വേകുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മുടെ പായസം ഏകദേശം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദേ നമ്മളിനി അടുത്തത് ചേരുവകൾ ഇതിനകത്തോട്ട് ചേർക്കാൻ പോവുകയാണ്. മമ്മിയുടെ സ്പെഷ്യൽ ചേരുവകളുണ്ടല്ലോ, എല്ലാ വീഡിയോയിലും ഒരു സ്പെഷ്യൽ ഉണ്ടല്ലോ, സ്പെഷ്യൽ. ആ സ്പെഷ്യൽ ഇതിൻ്റെ അകത്തോട്ടും ചേർക്കുവാണേ. ഇതാണ് മമ്മിയുടെ കോമഡി, എല്ലാം സ്പെഷ്യൽ സ്പെഷ്യൽ. ഉം ചിലവരെന്നോട് ചോദിക്കുന്നുണ്ട് ഇത്രയും വർത്താനമൊക്കെ പറയണമെന്ന്. ഞാൻ വർത്തമാനം പറയും മക്കളെ, അമ്മക്ക് വർത്താനം പറഞ്ഞാലേ ഇതൊക്കെ റെഡിയാകും. അതുകൊണ്ട് വർത്തമാനം കേട്ടെല്ലാവരും സന്തോഷിക്കുക കേട്ടാ. അപ്പൊ നമ്മൾ മിൽക്ക് മേഡ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാൻ പോവാം. ആവശ്യത്തിനുള്ള മിൽക്ക് മേഡ് ഇത്രേ ഇതുണ്ട്. അപ്പൊ നമുക്കൊരു രണ്ട് സ്പൂൺ മിൽക്ക് മേഡ്. ഇത് നമുക്ക് നല്ല രുചി തരുന്നൊരു സാധനമാണ് ഈ മിൽക്ക് മേഡ് എന്ന് പറയുന്നത്. ആ ആ
മമ്മിയുടെ വീഡിയോക്കൊക്കെ കമന്റ് ഒക്കെ കുറെ വരുന്നുണ്ട്, നമ്മളൊന്നും കാണുന്നില്ല.
ആ
ഇത്രയും വർത്താനത്തിന്റെ ആവശ്യമുണ്ടോ? ഇത് ഇച്ചിരി കൂടുതലല്ലേ? ഒരു കല്യാണത്തിനുള്ള ആളെ കൂട്ടുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള കമന്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ അങ്ങനെ വേണം, അങ്ങനെയൊക്കെ വേണം, എന്നാലല്ലേ ഒരു രസമാകത്തുള്ളൂ. ചുമ്മാ അടുക്കളയിൽ നിന്നുണ്ട് ഒരു കഞ്ഞിയും കറിയും വെച്ചേച്ച്. ഇത് ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ചോറും കറിയും വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വർത്താനം പറയും, പാട്ട് പാടും, ഇതൊക്കെ ചെയ്ത് ദൈവത്തിനെ വിളിച്ചോണ്ടൊക്കെയാണ്. പണ്ടത്തെ അടുക്കള ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കുറേ ദൈവങ്ങളുടെ ഫോട്ടോ എല്ലാം ഇവിടെ വെച്ച് അവരോട് കുറേ കഥകളൊക്കെ പറഞ്ഞ് ഇവർ ഫോട്ടോ വെപ്പിക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഞാനിവിടെ കുറച്ച് ഫോട്ടോ ഒക്കെ വെച്ചേനായിരുന്നു. അങ്ങനെയാ മമ്മി പണ്ട് തൊട്ടേ ഇങ്ങനെയാ, നമ്മള് ഇങ്ങനെയാ മക്കളെ. അപ്പൊ നമുക്കിതേ അണ്ടിപ്പരിപ്പും ഇത് കശ് കപ്പലണ്ടി വറുത്തതാണ്, മുന്തിരിങ്ങയും കൂടി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാൻ പോവാണേ. സ്പെഷ്യലാണ് എൻ്റെ കപ്പലണ്ടി, അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, അത് എൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്.
ഇട്ടിട്ട് ഇളക്കാവൂ.
ഇത് അടുത്ത നമ്മൾ നമ്മുടെ കശുവണ്ടീനെ നമുക്കിങ്ങനെ വിതറി കൊടുക്കാം. കിടക്കട്ടെ, സ്നേഹസമൂഹത്തിന് വരുന്നവരെല്ലാം നല്ല സന്തോഷമായിട്ട് കഴിക്കട്ടെ, പറയരുത്. അങ്ങനെയുണ്ട്, ഒന്നെടുത്തോ, നമ്മുടെ വീഡിയോ എടുത്തോ. അങ്ങനെയുണ്ട്, കൊള്ളാമോ? ആ നീ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ആ
ഓരോ കടിയിലും ഓരോ ബൈറ്റും കിട്ടും അല്ലേ?
അതെ അതെ, നല്ല ടേസ്റ്റാ.
ഇനി അതിന്റെ മേളില്
ദേ നെയ്യും കൂടി ഒഴിക്കണം.
നെയ്യും കൂടെ ഒഴിക്കണം. ആ മറ്റേ സാധനം പൊടി.
ഇനി നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാൻ പോകുന്നത് കുറച്ച് നെയ്യാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ മേളോട്ട് കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും, ലാസ്റ്റത്തെ നെയ്യ്. പിന്നെ നമ്മൾ സ്പെഷ്യൽ പരിപാടി, അയ്യോ മണവും സ്മെല്ലും എല്ലാം വരാൻ വേണ്ടിയിട്ട് നമ്മളത് ചുക്കും ഏലക്കായും കൂടി ഇങ്ങനെ പൊടിച്ചത് നല്ല പൊടിയായിട്ട് വെച്ചിരിക്കുക. ഇതിനെ അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് തൂളി അങ്ങ് കൊടുക്കണം. എന്ത് ടേസ്റ്റ് ആയിരിക്കുമെന്ന് അറിയാവാ, നല്ല സൂപ്പർ സാധനമാണ്.
ഇപ്പോഴാണ് പായസത്തിന്റെ മണം വരുന്നത്.
പായസത്തിന്റെ മണം വന്നാണ്ടോ? ഇപ്പൊ എല്ലാരും പറയുന്നു പായസത്തിന്റെ മണം വരുന്നു, പായസത്തിന്റെ മണം വരുന്നു.
ആ
ആ സൂപ്പർ, അടിപൊളി അടിപൊളി.
സൂപ്പർ, അടിപൊളി. ചേട്ടത്തി അനിയത്തിയും കൂടി വെച്ച പായസം സൂപ്പർ. അപ്പൊ നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. റയാന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. റയാൻ ഇത് ടേസ്റ്റ് ചെയ്തിട്ട്
അപ്പം ഗൈസ്, ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നില്ല. ഇന്ന് മമ്മിയും ബീനാന്റിയും കൂടെ ഇന്ന് തകർത്ത് പായസം വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ടേസ്റ്റിംഗ് പരിപാടിയിലോട്ട് കിടക്കാല്ലേ?
കടക്കാം.
ആ ഓക്കെ, ചൂടോടെ ആയിരിക്കും. നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോതേ. നോക്കിയേ, അണ്ടിപ്പരിപ്പും മുന്തിരിയും കപ്പലിൻ്റെ ഒക്കെ ബഹളം. നമ്മൾ പായസത്തിൽ ഒരെണ്ണം കിട്ടാൻ കൊതിക്കും. ഇതിനകത്ത് ഓരോ സ്പൂണിലും ഓരോ ബൈറ്റിലും ഉണ്ട്. ഇപ്പൊ ടേസ്റ്റ് ചെയ്യുവാണ്. സൂപ്പർ, മധുരമൊക്കെ കറക്റ്റാണ്, നല്ല ടേസ്റ്റ്. കാരണം ഓരോ കടിയിലും അണ്ടിപ്പരിപ്പും മുന്തിരിയും കശുവണ്ടിയല്ലേ, അങ്ങനെ ടേസ്റ്റ് വരായിരിക്കും. സൂപ്പർ ലക്ഷറി പായസം. ടേസ്റ്റ് ചേട്ടാ. ഇന്ന് മമ്മി ആൻറ്റിയും കൂടെ അല്ലേ ഉണ്ടാക്കി, അപ്പൊ അവരും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങോട്ടെന്ന് പറയട്ടാ. കമോ.
ആ അപ്പൊ കമോൺ ബേബി, വരൂ.
ഓക്കെ,
ബേബി ആദ്യം ടേസ്റ്റ് ചെയ്യൂ.
ചേച്ചി ആദ്യം ടേസ്റ്റ് ചെയ്, എന്നിട്ടല്ലേ.
ആ ചേച്ചി കൊടു.
ആ എങ്ങനെയുണ്ട്?
എന്താ അടിപൊളി മക്കളെ, സൂപ്പർ സൂപ്പർ.
സൂപ്പർ,
ഉം ഇതുപോലെ സാധനമൊക്കെ ചേർത്താ പിന്നെ നല്ല സൂപ്പർ അല്ലേ? നല്ല അടിപൊളി.
അടിപൊളി, സൂപ്പർ.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ബെല്ലൈക്കൻ തരിക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരും ഇഷ്ടംപോലെ കമന്റുകൾ. വർത്താനം പറയുന്ന ജോളി മമ്മി. കുറച്ച് നാളത്തെ ജീവിതമല്ലേ ഈ ഭൂമിയിലുള്ളു. നമ്മൾ ആ സമയം സന്തോഷത്തോടെ എൻജോയ് ചെയ്ത് നമ്മൾ തകർത്ത് ജീവിക്കുക. എല്ലാവരും ഇരുപത്തഞ്ചിലേക്ക് കടന്നു വരിക, സന്തോഷിക്കാം. വരുക മക്കളെ, ഒരുമിച്ച് നിൽക്കാം, കൈയോർക്കാം.
പ്രാർത്ഥന.